ഹലോ കൂട്ടുകാരെ, Proso Millet മില്ലറ്റാണ് ഏറ്റവും നല്ല. ഞാൻ നോക്കിയിട്ട് പല മില്ലറ്റും മാറി മാറി മേടിച്ചു, പക്ഷേ പ്രോസോ മില്ലറ്റാണ് നല്ല ടേസ്റ്റ്, ഹെൽത്തിയാണ്. പെട്ടെന്ന് കുക്ക് ചെയ്യുക. ഒരു കപ്പ് മില്ലറ്റ് എടുത്തിട്ട് കഴുകി വെള്ളത്തിലിട്ടിട്ട് വൈകിട്ട് രാവിലെ വെള്ളത്തിലിട്ടിട്ട് വൈകിട്ട് നമുക്ക് അത് കഞ്ഞി വെക്കാം, ചോറ് വെക്കുക. ഞാൻ എന്നിട്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ, ഒരു കപ്പിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെള്ളം തിളപ്പിക്കണേ. എന്നിട്ട് ഉപ്പിടണം. അത് കഴിഞ്ഞിട്ട് ഇതിട്ടിട്ട് കുക്കറിൽ ഒരൊറ്റ അടി അടിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്, നല്ല ചോറായിട്ട് കിട്ടും. ചിലർ വെള്ളം ഊറ്റിക്കളയും. വെള്ളം ഊറ്റിക്കളയണ്ട, വെള്ളം അതിൽ അതിന്റെ ഫലം ഇറങ്ങുന്നതല്ലേ. അതുകൊണ്ട് കുക്കറിലിട്ട് അടിച്ചാൽ മതി. എന്നിട്ട് ചോറാവും. കണ്ടോ, നല്ലതാണ്. വേറെ ഒരെണ്ണം സ്വർക്കം മില്ലറ്റ് എന്ന് പറഞ്ഞാൽ അത് കടല വെന്താലും അതുപോലെ വേകുകയില്ല, കടല പോലെ തന്നെ ഇരിക്കും, മല്ലി പോലത്തെ ആകൃതിയിൽ. ഇതാണ് നല്ലതാണ്. ഞാൻ പല മാറി മാറി കഴിച്ചു, പക്ഷേ ഇതാണ് ഏറ്റവും നല്ലത്. ഷുഗർ രോഗികൾക്ക് കഴിക്കാൻ നല്ലതാണ്, ഷുഗർ രോഗികൾക്ക്. ഇത് കണ്ടോ, ചോറ് വെച്ച് കണ്ടോ? പ്രോസോ മില്ലറ്റാണ് ഏറ്റവും നല്ലത്.